ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. വർഷത്തിലെ ഏറ്റവും ശക്തി നിറഞ്ഞ അടുത്ത മാനിഫെസ്റ്റേഷൻ പോർട്ടൽ ഓണാകുകയാണ് ഈ വരുന്ന ചൊവ്വാഴ്ച നവംബർ പതിനൊന്നിന്. പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്ന പോർട്ടൽ, പതിനൊന്നാമത്തെ മാസം പതിനൊന്നാമത്തെ ദിവസം. പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു പോർട്ടലാണിത്. എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, നിങ്ങളുമായിട്ട് ഞാനിത് ഓൾറെഡി പങ്കുവച്ചിട്ടുമുള്ളതാണ്. കാരണം നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങളെ, അതിപ്പം എത്ര കഠിനമായാലും, നമ്മൾ എത്ര വർഷങ്ങളായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആഗ്രഹമാണെങ്കിലും പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ആ ഒരു ദിവസം നമ്മൾ ഇതിലോട്ടിറങ്ങി തിരിച്ചാൽ ഡെഫിനറ്റ്ലി നമ്മൾക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും. നമ്മളൊക്കെ മിക്കപ്പോഴും നമ്മുടെ ഫോണിലും അതുപോലെ തന്നെ വാച്ചിലും ഒക്കെ കാണുന്നൊരു സമയമാണ് ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത്. ആ ഒരു സമയം നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വലത്തേ കൈ നമ്മുടെ നെഞ്ചിൽ വെച്ചിട്ട് thank you universe, ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു തന്നതിന് ഒരുപാട് നന്ദി. അപ്പം ഞാൻ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുമ്പോൾ പർട്ടിക്കുലറായിട്ട് നിങ്ങൾക്ക് അവിടെ ഒരു ആഗ്രഹം പറയാം. ഞാൻ എപ്പോൾ ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത് കണ്ടാലും ചെയ്യുന്നൊരു കാര്യമാണ്. ഓരോ ഏഞ്ചൽ നമ്പേഴ്സിനും ഓരോ ഏഞ്ചൽസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൺമുമ്പിലോട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്ന മാനിഫെസ്റ്റേഷൻ നമ്പർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നടന്നു കിട്ടണം എന്ന് ആഗ്രഹിച്ച എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ എഫേർട്ട് ഇടുന്നത്, ആ ഒരു കാര്യം നമ്മളിലോട്ട് വന്നു ചേരാനുള്ള സമയമായി, നമ്മുടെ എഫേർട്ട് വെറുതെ പാഴായി പോവില്ല എന്നുള്ള അർത്ഥമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത് വളരെയധികം ശക്തി നിറഞ്ഞ വർഷത്തിലെ ഏറ്റവും ശക്തിശാലിയായിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ പോർട്ടലാണ്. സോ ആ പോർട്ടൽ ഓണാവുകയാണ് ഈ വരുന്ന ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അന്ന് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അതുമാത്രവുമല്ല, അന്നത്തെ ദിവസം ഈ ഒരു പതിനൊന്ന് പതിനൊന്ന് എന്ന് പറയുന്നത് അൺഎക്സ്പെക്റ്റഡ്, നമ്മൾ അറിഞ്ഞുകൊണ്ട് കാണുന്നതല്ല, നമ്മൾ അറിയാതെ, നമ്മൾ ശ്രമിക്കാതെ നമ്മുടെ കൺമുമ്പിൽ വന്നു പെട്ടാൽ ഡെഫിനറ്റായിട്ടും നിങ്ങൾ അന്നത്തെ ദിവസം പ്രപഞ്ചത്തിനോട് ചോദിക്കുന്ന കാര്യം എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്, നിങ്ങൾ വിശ്വസിച്ചോളൂ, അത് നിങ്ങൾക്ക് സാധിച്ച് കിട്ടിയിരിക്കും. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ മാസമൊക്കെ എടുത്തിരിക്കും, പക്ഷേ അത് നടന്ന് കിട്ടും എന്നുള്ള സൂചനയാണ് പ്രപഞ്ചം നമുക്ക് തരുന്നത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ പീരിയഡ്സോ പുലവാലായ്മയോ നോൺ വെജ് കഴിച്ചു കുളിച്ചിട്ടില്ല, ഇതൊന്നും നിങ്ങൾക്കിവിടെ ബാധകമേ അല്ല. നവംബർ പതിനൊന്ന് ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് പതിനൊന്നിനോ അല്ലെങ്കിൽ പകൽ പതിനൊന്ന് പതിനൊന്നിനോ നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതായത് കറക്റ്റ് ആ ഒരു പതിനൊന്ന് പതിനൊന്നിന് നമ്മൾ എന്ത് കാര്യമാണോ എഴുതാൻ പോകുന്നത് സ്റ്റാർട്ട് ചെയ്യണം, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും. പതിനൊന്ന് പതിനൊന്നിന് തുടങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഫിനിഷ് ചെയ്യണം, തീർക്കണമെന്നുള്ള നിർബന്ധമില്ല. അത് പതിനൊന്ന് അൻപത്തി ഒൻപതിന് മുൻപായിട്ട് നിങ്ങൾ തീർത്താൽ മതിയാവും. പിന്നെ ഒരു മണിക്ക് ചെയ്യാവോ ഒന്നേ പതിനൊന്നിന് ചെയ്യാവോ എന്നൊന്നും ചോദിക്കരുത്. ഇവിടെ പതിനൊന്ന് എന്ന് പറയുന്ന ഇലവൻ എന്ന് പറയുന്ന നമ്പറിനാണ് നമ്മൾ വാല്യൂ കൊടുക്കേണ്ടത്.
അതുകൊണ്ട് തന്നെ പതിനൊന്ന് പതിനൊന്ന് ആ ഒരു സമയത്ത് ആരംഭിച്ച് പതിനൊന്ന് അൻപത്തി ഒൻപതിന് മുൻപായിട്ടിത് നിങ്ങൾ ചെയ്ത് തീർക്കാൻ ശ്രമിച്ചിരിക്കണം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം തന്നെ പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച ഈ ഒരു കാര്യം, അതായത് ഞാൻ ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾ കുളിക്കുമ്പം കുറച്ച് കല്ലുപ്പ്, ഇനി കല്ലുപ്പില്ലെങ്കിൽ നോർമൽ നമ്മളുടെ പൊടിയുപ്പാണെങ്കിലും വെള്ളത്തിലിട്ട് ആ വെള്ളത്തിൽ കുളിക്കണം. അത് മറ്റൊന്നും കൊണ്ടല്ല, എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി നമ്മളിലുണ്ടെങ്കിൽ, നമ്മുടെ ഓറ ബ്ലോക്ക്ഡ് ആണെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ഈ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം വളരെ പെട്ടെന്ന് നമ്മളിലോട്ട് വന്ന് ചേരണമെന്നുണ്ടെങ്കിൽ നമ്മളിലുള്ള നെഗറ്റിവിറ്റിയൊക്കെ മാറിയിട്ട് നമ്മുടെ ഓറയൊക്കെ ക്ലെൻസ് ആയിട്ടിരിക്കണം. എങ്കിൽ മാത്രമേ അതിന് പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യണം. അതിനുശേഷം വീട്ടിൽ ക്യാൻഡിൽസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഗ്രീൻ കളറിലെയോ പിങ്ക് കളറിലെയോ റെഡ് കളറിലെയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ എഴുതുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിലായിട്ട് അതൊന്ന് കത്തിച്ച് വെച്ചിട്ട് ആ ഒരു ദീപത്തിൽ നോക്കിയിരുന്നിട്ട് ജസ്റ്റ് ഒന്ന് ശ്വാസം എടുക്കുകയും പുറത്തോട്ട് വിടുകയൊക്കെ ചെയ്തൊന്ന് മൈൻഡ് ഒന്ന് കൂൾ ആൻഡ് റിലാക്സ് ആക്കുക. ഇത് ദീപം കത്തിച്ച് വെക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് ക്യാൻഡിലാണ്. ഒരിക്കലും നിങ്ങൾ മൺവിളക്കോ അല്ലെങ്കിൽ നിലവിളക്കോ ഒന്നും കൊളുത്തി വെക്കരുത്. നമ്മളൊരു ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്നു, അങ്ങനെ അത്രമാത്രം ചിന്തിച്ചാൽ മതിയാകും. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെങ്കിലും നിങ്ങൾ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മാറ്റൊക്കെ വിരിച്ചിരുന്നിട്ട് ജസ്റ്റ് ഒന്ന് മൈൻഡ് ഒന്ന്, നമ്മുടെ ബോഡി ആൻഡ് മൈൻഡ് ഒന്ന് കൂളാക്കുക, അത്രമാത്രമേ ഞാനിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനുശേഷം ചെയ്യേണ്ടത് എപ്പോഴും പറയുന്നത് പോലെ ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തിട്ട് ആദ്യം തന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, പ്രയോറിറ്റി എന്താണ്, നമ്മുടെ ഫോക്കസ് എന്താണെന്നുള്ളത്, നമ്മുടെ ഗോൾ എന്താണ്, എന്ത് അച്ചീവ് ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വൺ ടു ഇലവൻ നമ്പർ ഇട്ടിട്ട് ആ ആഗ്രഹം നമ്മൾ പേപ്പറിൽ എഴുതുക. ഇംഗ്ലീഷിലാണെങ്കിലും malayalam ത്തിലാണെങ്കിലും എപ്പോഴും ആദ്യം ചെയ്യേണ്ടത് ഒന്നെങ്കിൽ thank you universe, അല്ലെങ്കിൽ നന്ദി പ്രപഞ്ചമേ. നിങ്ങൾക്ക് ഏത് ഭാഷയിലും എഴുതാം. നിങ്ങൾക്ക് എളുപ്പത്തിൽ നമുക്ക് ഏത് ഭാഷയിലാണോ നമ്മുടെ ആ ഒരു വിഷ് എഴുതാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ എഴുതിയാൽ മതിയാകും. ഇത് കറക്റ്റ് പതിനൊന്ന് പതിനൊന്നിന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. തീരുന്നത് എപ്പോഴാണെങ്കിലും ആയിക്കോട്ടെ, പതിനൊന്ന് അൻപത്തി ഒൻപതിന് മുൻപ് ഏതൊരു സമയത്തും നിങ്ങൾക്കിത് എഴുതി അവസാനിപ്പിക്കാം. പക്ഷേ തുടങ്ങുന്നത് കറക്റ്റ് ആ ഒരു പതിനൊന്ന് പതിനൊന്നിന് ആയിരിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. Thank you universe, ഞാൻ ആഗ്രഹിച്ച കാര്യം സാധിച്ചു തന്നതിന് നന്ദി. നിങ്ങൾക്കൊരു ജോലി കിട്ടിയെന്നോ മക്കളുടെ വിവാഹമോ വീടോ വാഹനമോ വെളിയിൽ പോകുന്നതോ അല്ലെങ്കിൽ ഒരു ടൂറ് പോകുന്നതോ കുഞ്ഞുണ്ടാകുന്നതോ എന്താ പറയുന്നത് ലവ് റിലേഷൻഷിപ്പ് നന്നായി പോകുന്നോ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ലൈഫ് നന്നായി പോകുന്നതോ അല്ലെങ്കിൽ ആരുമായിട്ടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറുന്നോ, what ever it is, എന്തുമായിക്കൊള്ളട്ടെ, ആ ഒരു കാര്യം നിങ്ങൾ എഴുതുമ്പോൾ വലിയ രണ്ടോ മൂന്നോ സെൻറ്റൻസ് ഒന്നും വേണ്ട, ഏറ്റവും ചുരുക്കി ചെറിയ രീതിയിൽ തന്നെ എഴുതാനായിട്ട് ശ്രമിക്കുക. വൺ ടു ഇലവൻ ടൈംസ് എപ്പോഴും പറയുന്നത് പോലെ എഴുതുമ്പം ആ കാര്യങ്ങളൊക്കെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യണം. മറ്റുള്ളവരോട് സംസാരിക്കാനോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും പോവാതെ ഇരിക്കുക. അങ്ങനെ നമ്മൾ ഈ ഒരു കാര്യം എഴുതുന്നു. എഴുതിയതിന് ശേഷം ആ പേപ്പർ നമ്മൾ മടക്കിയിട്ട് നിങ്ങൾ ഉറങ്ങുന്ന പില്ലോ കവറിന് ഉള്ളിൽ വെച്ചിരിക്കുക. പതിനൊന്നാം തീയതി മുതൽ അടുപ്പിച്ച് പതിനൊന്ന് ദിവസം അത് ആ പില്ലോ കവറിൽ തന്നെ ഇരുന്നു കൊള്ളട്ടെ. അവിടെ നിന്ന് അത് എടുക്കാനേ പാടില്ല. വീക്ക്ലി ഒരു ത്രീ ഡേയ്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫോർ ഡേയ്സൊക്കെ കൂടുമ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ നിങ്ങൾ അലക്കുന്നവരാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു വീക്ക് അതങ്ങ് സ്കിപ്പ് ചെയ്തിരിക്കുക. അതായത് നമ്മളത് വെച്ചാൽ പിന്നെ അനക്കാൻ പാടില്ല. അതേപോലെ ആ പില്ലോയിൽ മറ്റാരും കിടക്കുകയും ചെയ്യരുത്. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫൊക്കെ ഒന്നിച്ച് കിടക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ആ പില്ലോയിലോട്ട് ആളുടെ തല വന്ന് മുട്ടിയെന്നും പറഞ്ഞ് കുഴപ്പമില്ല, പക്ഷെ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ പില്ലോ വിട്ട് കൊടുക്കരുത്. ഈ ഒരു ഇലവൻ ഡേയ്സ് നമ്മൾ തന്നെ വേണം അതിൽ കിടന്നുറങ്ങാൻ. ഇപ്പം മക്കളൊക്കെ ഉണ്ട്, കുഞ്ഞു മക്കളാണ്, നമ്മുടെ മക്കളതൊന്നും പറഞ്ഞാൽ കേൾക്കില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ പില്ലോ കബോർഡിലോ മറ്റോ എടുത്ത് വെച്ചിരിക്കുക. രാത്രി കിടക്കുമ്പോൾ തിരിച്ചെടുത്ത് വെച്ചാൽ മതിയാവുമല്ലോ. അപ്പോൾ ഇലവൻ ഡേയ്സ് അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇരുപത്തി ഒന്നാം തീയതി നവംബർ ഇരുപത്തി ഒന്നിന് പതിനൊന്ന് ദിവസമാകും. നവംബർ ഇരുപത്തി രണ്ടാം തീയതി, അതായത് പതിനൊന്ന് ദിവസം പൂർത്തിയാകുന്നത് നവംബർ ഇരുപത്തി ഒന്നിനാണെങ്കിൽ പതിനൊന്നാം തീയതി മുതൽ നമ്മൾ കൂട്ടുമ്പോൾ നവംബർ ഇരുപത്തിയൊന്നിന് പതിനൊന്ന് ദിവസം കംപ്ലീറ്റ് ആകും. പതിനൊന്നാമത്തെ ദിവസം, അതായത് നവംബർ ഇരുപത്തി ഒന്നാം തീയതി രാത്രിയും നമ്മൾ കിടന്നുറങ്ങിയിട്ട് നവംബർ ഇരുപത്തി രണ്ടാം തീയതി നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇത് കത്തിച്ച് എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തന്നതിന് പ്രപഞ്ചത്തിന് നന്ദി എന്നും പറഞ്ഞ് ആശസ് പ്രപഞ്ചത്തിലോട്ട് വിട്ടിരിക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ വളരെ ഈസിയാണ്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒറ്റ ഗോൾ മാത്രം എയിം ചെയ്യുക, ഫോക്കസ് ചെയ്യുക, അത് എഴുതുക എന്നുള്ളത് മാത്രം. അതും നടന്നു കിട്ടി എന്നുള്ള രീതി, ആഗ്രഹം സാധിച്ച് പ്രപഞ്ചം നമുക്ക് ആഗ്രഹം സാധിച്ചു തന്നു എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതുക. ഇനി പേനയുടെ കളറ് എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ബ്ലാക്ക് കളർ, കറുത്ത കളറിലെ മഷി ഒഴിച്ച് ഏതൊരു മഷിയും ഇതിനു വേണ്ടിയിട്ട് എഴുതാ എടുക്കാവുന്നതുമാണ്. ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതായിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.